നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിന്റെ നാളുകൾ കഴിഞ്ഞ് പ്രവാസികൾ ഗൾഫിലേക്ക് കുതിക്കുകയാണ്. വിമാന സർവീസുകളും സാധാരണ നിലയിലായതോടെ കൂടുതൽ ഇളവുകൾ നൽകി ഗൾഫ് രാഷ്ട്രങ്ങളും രംഗത്തെത്തി. അങ്ങനെ ഒട്ടനവധി ഇളവുകളാണ് UAE പ്രവാസികൾക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അടുത്ത മാസം 1 മുതൽ നടപ്പിലാക്കുന്ന ഇന്ത്യ UAE സമഗ്ര സാമ്പത്തിക കരാർ ഒരു വമ്പൻ വഴിയാണ് നിങ്ങൾക്കായി തുറക്കുന്നത്. കയറ്റിറക്കുമതി മേഖലയിൽ ഉൾപ്പെടെ നിരവധി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ജമ്മു കാശ്മീരിൽ മാത്രം 3000 കോടിയുടെ നിക്ഷേപത്തിനാണ് സാധ്യത കൽപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളിലെയും ബിസിനസ് ചേംബറുകൾ തമ്മിൽ നിരന്തര കൂടിയാലോചനകൾക്കും തുടക്കം കുറിക്കുകയുണ്ടായി. ഇന്ത്യയും UAEയും തമ്മിലുള്ള വാണിജ്യബന്ധം കൂടുതൽ വികസിച്ച തലങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. UAEക്ക് പിന്നാലെ മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായും സ്വതന്ത്ര വാണിജ്യ കരാറുകൾക്ക് ഉടൻ രൂപം നൽകും. കയറ്റിറക്കുമതി തീരുവയിൽ കാര്യമായ ഇളവ് ലഭിക്കും എന്നതാണ് കരാറിന്റെ ഏറ്റവും മികച്ച നേട്ടമെന്നത്. മറ്റൊന്നുമല്ല, സ്ഥാപനങ്ങൾക്കും കർഷകർക്കും ഇത് അനുകൂല സാഹചര്യം ഒരുക്കുകയും ചെയ്യും. ഉപാധികളില്ലാത്ത വാണിജ്യ പ്രക്രിയയിലൂടെ വിപണിയെ ജീവത്താക്കി നിലനിർത്താൻ കരാറിന് സാധിക്കുമെന്ന് ഇരു രാജ്യങ്ങളിലെയും വാണിജ്യ മന്ത്രാലയങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ UAE ambassador Ahmed അൽ ബന്നയുടെ നേതൃത്വത്തിലുള്ള UAE business സംഘം ജമ്മു കാശ്മീരിൽ സന്ദർശനം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം കേരളത്തിൽ നിന്നടക്കമുള്ള സംരംഭകർ ഏറെ താല്പര്യത്തോടെയാണ് കരാറിനെ ഉറ്റുനോക്കുന്നത് പോലും. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കൾ മുതൽ ചികിത്സാ ഉപകരണങ്ങൾക്ക് വരെ UAEയിൽ 5% തീരുവ ഇളവ് ലഭിക്കുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് UAEയിലേക്ക് വർഷത്തിൽ 26 ശതകോടി ഡോളറിന്റെ വസ്തുക്കളാണ് കയറ്റി അയക്കപ്പെടുന്നത്. കേരളത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും കൂടുതൽ UAEയിൽ എത്തുന്നുമുണ്ട്. ഇതിലൂടെ നിരവധി ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും മെച്ചമുണ്ടാകുന്നതായിരിക്കും. എന്തായാലും കൂടുതൽ ആനുകൂല്യങ്ങളാണ് പ്രവാസികൾക്ക് ലഭിക്കുക. മികച്ച തൊഴിലവസരങ്ങൾ ഇതിലൂടെ ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇത് മാത്രമല്ല, ഇന്ത്യ UAE ബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ് മറ്റൊരു തലത്തിലേക്ക് എത്തുന്നതിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ UAEയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുമ്പോൾ പ്രവാസികൾക്ക് ഏറെ ആശ്വാസമാകുകയാണ്. എന്തായാലും വരാൻ പോകുന്നത് ഇനി കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.